നമസ്കാരം, ദേവഭൂമി ജ്യോതിഷഫലം. ജ്യോതിഷഫലം നമുക്കായി വിശകലനം ചെയ്യുന്നത് ശ്രീ മനീഷ് വാരിയർ. ഇന്ന് മേടം രാശി.
അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ് മേടരാശി. മേടരാശിക്കാർ പൊതുവെ ഉത്സാഹശീലരും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്നും ആഗ്രഹമുള്ളവരാണ്. അവർ ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും വ്യക്തമായിട്ടും കൃത്യതയോടെയും കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹവും അതിൽ അവർ വാശി പിടിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള സ്വഭാവം കാരണം ചുറ്റുമുള്ള ആൾക്കാരുമായി എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ അല്ലെങ്കിൽ വാഗ്വാദങ്ങളോ ഉണ്ടാകുന്നതാണ്. അത് അവരുടെ റിലേഷൻഷിപ്പിനെ വളരെയധികം മോശമായിട്ട് ബാധിക്കുന്നതാണ്. അവർക്ക് ഒരു കാര്യത്തിലും സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ അവർ കണ്ടമാനം നല്ലപോലെ ചിന്തിച്ചു കൂട്ടുന്നതായതുകൊണ്ട് അവരുടെ ചിന്തകൾ എപ്പോഴും വളരെയധികം ഡിഫറൻ്റ് ആയിരിക്കും. മറ്റുള്ളവരോട് വളരെ സ്നേഹത്തോടെയും സഹായത്തോടെയും പെരുമാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു ഫ്രണ്ട്ഷിപ്പും ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു കൂട്ടത്തെ, ടീമിനെ വളരെയധികം നന്നായിട്ട് കൊണ്ടു നടക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. മേടരാശിക്കാർക്ക് ഈ 1201-ാം ആണ്ട് വളരെ സന്തോഷം നിറഞ്ഞതാണ്. അവർക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനയോഗം കാണുന്നുണ്ട്. ഔദ്യോഗികപരമായി ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ജോലി പ്രൊമോഷൻസ് അല്ലെങ്കിൽ വിദേശത്ത് ജോലി നോക്കുന്ന ആൾക്കാർ അവർക്കൊക്കെ കുറച്ച് സന്തോഷകരമാണ്. അവരാഗ്രഹിച്ച രീതിയിലുള്ള ഒരു മാറ്റം അവിടെ ഉണ്ടാകുന്നതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ മേലുദ്യോഗസ്ഥനിൽ നിന്നും മോശപ്പെട്ട പെരുമാറ്റ രീതി നേരിടേണ്ടി വരുന്നതാണ്. അത് അവർ വളരെയധികം ശ്രദ്ധയോടെ വേണം അവർ കൈകാര്യം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് വിവാഹലബ്ധി ഉണ്ടാകുന്നതാണ്. പക്ഷെ എന്നിരുന്നാലും അവർ കുറച്ച് അലയേണ്ടി വരും. തനിക്കിഷ്ടപ്പെട്ട ഉത്തമ പങ്കാളി ലഭിക്കുന്നതിനായിട്ട് അലയേണ്ടി വരുന്നതാണ്. അതേപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വരാസ്യങ്ങൾ ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും മധ്യപകുതിയോടെ കുറച്ച് ശാന്തിയും സമാധാനവും കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. ആരോഗ്യ മേഖലയിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. തങ്ങളുടെ ആരോഗ്യസ്ഥിതി ഉയർന്നു താഴ്ന്നിരിക്കുന്നതാണ്. അതായത് അവർക്ക് പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും മറ്റും നേരിടേണ്ടി വരുന്ന ഒരു കാലം കൂടിയാണ് ഈ വർഷക്കാലം. അതേപോലെ തന്നെ വസ്തു സംബന്ധമായ കാര്യങ്ങൾ തേടുന്ന ആൾക്കാർക്ക് അവർക്കും കുറച്ച് കഷ്ടങ്ങളും ദുരിതങ്ങളും നേരിടേണ്ടി വരുന്നതാണ്. പ്രത്യേകിച്ച് നിയമപരമായുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ വേണം അവർ കൊണ്ടുപോകാനായിട്ട്. അശ്വതി നക്ഷത്രം. അശ്വതിക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രിതമായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അവർക്ക് അപ്രതീക്ഷിതമായ ധനലബ്ധി കാണുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് അശ്രദ്ധ മൂലം അവർ ചെലവഴിക്കുകയും അതുമൂലം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊരു സാധ്യതയും അവിടെയുണ്ട്. ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടെ വേണം അവർ ഈ വർഷം നോക്കിക്കാണാനായിട്ട്. വർഷപകുതിയോടുകൂടി പലതരത്തിലുള്ള രോഗപീഠകളും അപകടങ്ങളും അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമൂലം ആശുപത്രിവാസങ്ങളും അതുമൂലം ഉണ്ടാകുന്ന എക്സ്ട്രാ ചെലവുകളും പ്രതീക്ഷിക്കേണ്ടതാണ്. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വർഷം സന്തോഷകരമായ ഒരു വർഷമാണ്. അവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങൾ നേടിയെടുക്കാനും അതിലൂടെ അവർക്ക് ആനന്ദലബ്ധി ലഭിക്കുന്നതുമാണ്. പങ്കാളിയുമായി അസ്വസ്ഥതയുണ്ടാവും, പക്ഷേ എന്നിരുന്നാലും അത് കുഴപ്പമില്ലാതെ പോകുന്നതാണ്. അതേപോലെ തന്നെ രോഗപീഠകളും രോഗദുരിതങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. പലതരത്തിലുള്ള ചെറിയ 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 ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അവരെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നിയമപരമായ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർ വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അതിൽ പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സുഹൃത്തു ബന്ധങ്ങളും അവർ വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ വർഷം കൈകാര്യം ചെയ്യാനായിട്ട്. എന്നിരുന്നാലും പൊതുവെ സന്തോഷപ്രദമായിരിക്കും അവർക്ക് ഈ വർഷം. കാർത്തികയുടെ ആദ്യ പാദമാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം ദുഃഖകരമായ ഒരു കാലമായിട്ടാണ് പറയുന്നത്. അവർക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങളും വഴക്കുകളും അല്ലെങ്കിൽ രോഗ ദുരിതങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു കാലമാണ്. അതിൽ സന്തോഷപ്രദമായ കാര്യം അവർക്ക് വിവാഹയോഗം പറയുന്നുണ്ട്. കാർത്തികയുടെ ആദ്യ പാദത്തിലുള്ള വിവാഹം നോക്കുന്ന ആൾക്കാർക്ക് ഈ വർഷം അവരാഗ്രഹിച്ച രീതിയിലുള്ള ഒരു വിവാഹം വന്നുപെടുന്നതാണ്. അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം സന്തോഷം തരുന്ന കാലമാണ്. അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജോലി ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജോലിയിൽ പ്രൊമോഷൻ നേടുന്ന ആൾക്കാർക്കും സന്തോഷകരമാണ്. അവർക്ക് ജോലി ലബ്ധി ഉണ്ടാകുന്നതാണ്. രോഗ ദുരിതമുണ്ടാകുമെങ്കിലും അതിന് ശമനം ലഭിക്കുന്നതാണ്. വാഹനം ഓടിക്കുന്ന കാർത്തികയുടെ ആദ്യ പാദത്തിലുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് വാഹനം കൊണ്ട് ദുരിതമുണ്ടാകാനൊരു സാധ്യതയുണ്ട്. മേടരാശിക്കാർ ദോഷപരിഹാരത്തിനായി സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുകയും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഷഷ്ഠിവ്രതം എടുക്കുന്നത് അവർക്കും അവരുടെ കുടുംബത്തിനും ഭാഗ്യം വന്നു ചേരുന്നതിനും ദുരിതങ്ങൾ മാറി കുടുംബത്തിൽ ശാന്തി ഉണ്ടാകുന്നതിനും വളരെയധികം ഉത്തമമാണ്.
പ്രതിരോധ ശക്തി കൂടുമേ, ഇനി അനുദിനം നന്മയായി RKG.
RKG നെയ്യ്.
ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സംബന്ധിച്ച കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.